നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റുകളും UDF നേടി. പിന്നീട് കോട്ടയം സീറ്റ് LDFന്റേതായി മാറിയത് രാഷ്ട്രീയ കൂറുമാറ്റത്തിന്റെ ഭാഗമായാണ്. അതുകൊണ്ട് ഇക്കുറി UDF 18 sitting സീറ്റിലാണ് മത്സരിക്കുന്നത്. LDFന് കാര്യമായ പ്രതീക്ഷ ഇപ്പോഴുമില്ല. കഴിഞ്ഞ തവണത്തെ ഒരു സീറ്റ് മൂന്നെങ്കിലും ആക്കി മാറ്റണം എന്നാണ് LDF ആഗ്രഹിക്കുന്നത്. ആലപ്പുഴ നഷ്ടപ്പെടുമെന്ന് അവർക്കറിയാം. കണ്ണൂരിലും വടകരയിലുമൊക്കെ കണ്ണുവെച്ചാണ് ഇപ്പോൾ LDFന്റെ യാത്ര. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് Thrissur ഏറ്റവും വലിയ ചർച്ചാ വിഷയമാകുന്നത്. Kerala ത്തിൽ BJPക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള 5 മണ്ഡലങ്ങളിലോ 5 ജില്ലകളിലോ പെടുന്നതല്ല Thrissur. തിരുവനന്തപുരമാണ് ഏറ്റവും അധികം സ്വാധീനമുള്ള മണ്ഡലം. പാലക്കാടും കാസർഗോഡും പത്തനംതിട്ടയുമൊക്കെ അത് കഴിഞ്ഞ് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. പൊടുന്നനെ Thrissur ലൈം ലൈറ്റിലേക്ക് വന്നത് Kerala ത്തിലെ BJP നേതൃത്വത്തിന് ഒരു സീറ്റ് പോലും ഈ വരുന്ന ഒന്നോ രണ്ടോ ദശകത്തിൽ ഇങ്ങനെ പോയാൽ ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് ഉത്തമ ബോധ്യമുള്ള കേന്ദ്ര നേതൃത്വം കൃത്യമായൊരു പദ്ധതിയിട്ട് രംഗത്ത് വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അവർ കൃത്യമായ ഒരു സ്ഥാനാർത്ഥിയെ ആദ്യം കണ്ടെത്തുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ, കോൺഗ്രസുമായി ചേർന്ന് നിന്നിരുന്ന sureshgopi. സുരേഷ് ഗോപിയുടെ സ്വഭാവ സവിശേഷതകൾ, മറ്റുള്ളവരോടുള്ള കരുണയും നന്മയും ഒക്കെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യതയായി മാറിയത്. അങ്ങനെ sureshgopi Thrissur ഇന്റെ സ്വന്തമായി മാറുകയും 6 വർഷം രാജ്യസഭയിൽ പ്രവർത്തിച്ച് Thrissur ഇന് വേണ്ടി പലതും ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Thrissur ഇൽ sureshgopi മത്സരിച്ച് ഏതാണ്ട് ത്രികോണ മത്സരത്തോടുകൂടി തന്നെ മൂന്നാമതെത്തുന്നു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും sureshgopi നാടകീയമായി വൻ മുന്നേറ്റം നടത്തുന്നു. ഇതിലേക്ക് തുടർച്ചയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അവിടെ sureshgopi തന്നെയായിരിക്കും NDAയുടെ സ്ഥാനാർത്ഥി എന്ന് എല്ലാവർക്കും അറിയാം. ആദ്യമൊക്കെ അത് സ്ഥിരീകരിക്കാൻ വിസമ്മതിച്ചിരുന്ന Kerala BJP നേതൃത്വത്തിന് പരസ്യമായി ഉത്തരം കൊടുത്തത് അമിത്ഷാ പങ്കെടുത്ത ചടങ്ങിലാണ്. എന്റെ നേതാക്കൾ അമിത്ഷായും മോദിജിയുമാണ് എന്ന് തുറന്നു പറഞ്ഞ് സംസ്ഥാന നേതൃത്വത്തെ തള്ളിയാണ് sureshgopi തന്റെ Thrissur ഇലെ സാന്നിധ്യം അടിവരയിട്ട് അന്നുറപ്പിച്ചത്. ഈ വർഷം പിറന്നിട്ട് ഇന്ന് 19 ദിവസം മാത്രം പൂർത്തിയായിട്ടും 2 തവണയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമായി പ്രധാനമന്ത്രി Thrissur ഇലെത്തുന്നത്. ആദ്യം Thrissur ഇൽ നടന്ന ഒരു മഹിളാ സമ്മേളനത്തിന്റെ അതിഥിയായി എത്തി സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം അരക്കിട്ടുറപ്പിച്ചെങ്കിൽ, രണ്ടാമത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായിരുന്നു മോദിയുടെ വരവ്. അടുപ്പിച്ചുള്ള മോദിയുടെ 2 സന്ദർശനങ്ങൾ Thrissur ഉം സുരേഷ് ഗോപിയുമാണ് Kerala ത്തിലെ BJPയുടെ തുറുപ്പ് ചീട്ട് എന്ന് എല്ലാവർക്കും ബോധ്യമായി. ഇതോടെ മറ്റ് 2 പാർട്ടികളും സടകുടഞ്ഞ് എണീൽക്കുന്നു. ആദ്യം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കട്ടെ എന്ന് കരുതി കാത്തിരുന്ന ഇരുമുന്നണികളും രംഗത്തിറങ്ങിക്കഴിഞ്ഞു.
ആദ്യം കളത്തിലിറങ്ങിയത് പ്രതാപനാണ്. രാഷ്ട്രീയക്കാരന്റെ കാപട്യത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും നല്ല ഉദാഹരണമായ ചിരിച്ചും കെട്ടിപ്പിടിച്ചും കളം നിറയാൻ ശ്രമിക്കുന്നു. പ്രതാപന്റെ കാപട്യത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് തനിക്ക് ആഗ്രഹം പ്രധാനമന്ത്രി മോദി തന്നെ മത്സരിക്കണം എന്ന് പറഞ്ഞുള്ള രംഗപ്രവേശം. താൻ മോദിയെ പോലെ വലിയവനാണ്, അതുകൊണ്ട് തനിക്ക് സുരേഷ് ഗോപിയോട് മത്സരിച്ചാൽ അത് നിലവാരക്കുറവായി തോന്നും, അതുകൊണ്ട് മോദി വന്ന് മത്സരിക്കട്ടെ എന്ന് പറയുന്നതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, മോദി Thrissur ഇലേക്ക് വരാൻ പോകുന്നില്ല എന്ന് ഏവർക്കും അറിയാം. മോദിയുടെ മണ്ഡലം വാരണാസിയാണ്. ഇനി രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായി ദക്ഷിണേന്ത്യയെ സ്വാധീനിക്കാനാണെങ്കിൽ മോദി മത്സരിക്കാൻ സാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് തമിഴ്നാട്ടിലെവിടെയെങ്കിലും Kerala ത്തിലാണെങ്കിൽ അത് തിരുവനന്തപുരവുമാണ്. sureshgopi Thrissur ഇലുണ്ടാക്കിയിരിക്കുന്ന തരംഗത്തിൽ ആധി കയറിയ പ്രതാപൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമോ എന്ന ഭയം മൂലം ഇപ്പോൾ മോദിയെ തന്നെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അതിനിടയിലാണ് പ്രതാപന് വേണ്ടി ചുവരെഴുത്തുകളുമായി കുറച്ചുപേർ രംഗത്തിറങ്ങുന്നു. നാടകീയമായി രംഗത്തിറങ്ങി പ്രതാപൻ ആ ചുവരെഴുത്തൊക്കെ മായ്ക്കുന്നു. പ്രതാപന്റെ നാടകീയ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് ഈ ചുവരെഴുത്ത് വിപ്ലവമെന്നും ആളുകൾ പറയുന്നു. അതിനിടയിലാണ് ഇങ്ങനെ കൈയും കെട്ടി നിന്നാൽ ശരിയാവില്ല എന്ന് കരുതി VS സുനിൽകുമാറിന് വേണ്ടി ഇടതുമുന്നണി രംഗത്തെത്തുന്നത്. മുൻ സംസ്ഥാന മന്ത്രിയും Thrissur കാരനുമായ സുനിൽകുമാർ ആയിരിക്കും Thrissur ഇലെ ഇടത് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. ഇടതുമുന്നണിയിൽ പൊതുവെ ആരും സ്ഥാനാർത്ഥി നിർണയം ഔദ്യോഗികമായി കഴിയാതെ രംഗത്തെത്തുകയില്ല. സ്വയം സ്ഥാനാർത്ഥിയാവുന്നത് ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും അയാൾക്ക് അപകടമാണ്. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിന്റെ മനസ്സറിവോടെയാണ് ഈ പോസ്റ്ററും പ്രചരണവും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ അത് ഇടതുമുന്നണി അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള പ്രചരണമാവാം. sureshgopi പ്രചരണത്തിൽ ബഹുദൂരം മുമ്പോട്ട് പോകുമ്പോൾ, TN പ്രതാപനും കളത്തിലിറങ്ങുമ്പോൾ ഇടതുമുന്നണി മാത്രം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ കാത്തു നിൽക്കുന്നത് അബദ്ധമാകും എന്ന് കരുതി ഇപ്പോൾ തന്നെ രംഗത്തിറക്കാൻ ഇടതുമുന്നണിയുടെ തീരുമാനമാണെന്ന് സൂചനയാണ് പുറത്തു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ Thrissur ഇലെ മൂന്ന് സ്ഥാനാർത്ഥികളെ കുറിച്ചും ഏതാണ്ട് ധാരണയായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ത്രികോണ മത്സരമായി Thrissur മാറും. ആര് ജയിക്കുമെന്നത് അവസാന നിമിഷം വരെ സമസ്യയായി തുടരും. സുനിൽകുമാറിനെ പോലെ കരുത്തനായ ജനകീയനായ ഒരു നേതാവ് കളത്തിലിറങ്ങുന്നതോടെ സുരേഷ് ഗോപിയുടെ സാധ്യത വർദ്ധിക്കുന്നു എന്നാണ് BJPക്കാർ പറയുന്നത്. TN Prathapan മണ്ഡലത്തിലുള്ള ദുഷ്പേര്, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിനുള്ള എതിർപ്പ്, അത് സുരേഷ് ഗോപിക്ക് ഗുണകരമാവും എന്ന സൂചനയ്ക്കിടയിലാണ് കരുത്തനായ സുനിൽകുമാർ കളത്തിലിറങ്ങുന്നത്. ആരോടും ശത്രുതയില്ലാത്ത ജനകീയനായ നേതാവാണ് സുനിൽകുമാർ. ഇതോടെ TN Prathapan കിട്ടാനുള്ള കുറച്ചു വോട്ടുകൾ സുനിൽകുമാറിലേക്ക് മാറുമെന്നും സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലാവും പ്രധാന മത്സരമെന്നുമുള്ള റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണിയെ അവഗണിച്ചുകൊണ്ട് ഞങ്ങളും BJPക്കാരും തമ്മിലാണ് പ്രധാന മത്സരം എന്ന തരത്തിൽ ഇപ്പോൾ TN Prathapan രംഗത്തിറങ്ങുന്നത്. അതായത് UDF ഇപ്പോൾ തന്നെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് മുഖ്യ എതിരാളി എന്ന്.
അതുകൊണ്ട് അവർ സുനിൽകുമാറിനെ ഇടതുമുന്നണി രംഗത്തെത്തുന്നു. സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലുള്ള മത്സരത്തിനാണ് ഇടതുമുന്നണി ശ്രമിക്കുന്നത്. സുരേഷ് ഗോപിയും പ്രതാപനും തമ്മിലുള്ള മത്സരത്തിനാണ് UDF ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുമുന്നണികളും രണ്ടാം സ്ഥാനം കൽപ്പിക്കുന്ന ആളെന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ സാധ്യത വീണ്ടും ഉയരുകയാണ്. ഇവിടെ നിർണായകമാവുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ തന്നെയാണ്. സ്ത്രീ വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ, നിഷ്പക്ഷ വോട്ടുകളൊക്കെ പോകുന്നത് sureshgopi ആകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ സ്വാധീനിക്കാൻ sureshgopi ശ്രമിക്കുന്നുമുണ്ട്. മാതാവിന് കിരീടം വെച്ചതടക്കമുള്ള പ്രവർത്തികൾ അതിനുള്ള സൂചനയായിരുന്നു. ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം, ഞാൻ നെഞ്ചോടടുത്ത് വെച്ചിരിക്കുന്ന ഇസ്ലാം, ഏകദൈവ വിശ്വാസമുള്ള ഏക ഇസ്ലാം, മധ്യസ്ഥനില്ലാതെ ദൈവത്തിന് മുമ്പിലേക്ക് പോകാൻ കഴിയുന്ന ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ് TN Prathapan നടത്തിയ പ്രസംഗം ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ ഇപ്പോഴും സജീവ ചർച്ചയിലാണ്. തെരഞ്ഞെടുപ്പാവുമ്പോൾ പ്രതാപൻ യേശുവിന്റെയും മാതാവിന്റെയും ഒക്കെ പേര് പറഞ്ഞ് കണ്ണീരൊഴുക്കി എത്തുമെന്നും എന്നാൽ പ്രതാപന്റെ യഥാർത്ഥ മനസ്സ് ആ പ്രസംഗത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ടെന്നും ക്രൈസ്തവർക്കിടയിൽ ചർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിന്റെ രംഗപ്രവേശം പ്രതാപനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. Thrissur ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി sureshgopi സ്ഥാപിക്കപ്പെട്ടു. sureshgopi ആരോട് മത്സരിക്കുന്നു എന്നതാണ് കടങ്കഥയായി മാറുന്നത്. സുനിൽകുമാറാണ് രംഗത്തെത്തുന്നതെങ്കിൽ തീർച്ചയായും സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലായിരിക്കും മത്സരം. കോൺഗ്രസിന് മൂന്നാം സ്ഥാനമെന്ന നാണം കെട്ട അവസ്ഥയിൽ കളം വിടേണ്ടി വരും.